സുഹൃത്തുക്കളെ, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പിന്നെ വാക്കുകൾ മാറ്റി പറയുന്ന ഒരാളായിരുന്നു നമ്മളെ പൂഞ്ഞാറിലെ PC George ഏട്ടൻ. ജോർജ് ഏട്ടൻ അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കൊണ്ട് അല്ലെങ്കിൽ പുള്ളിയുടെ സവിശേഷ സ്വഭാവം കൊണ്ടൊക്കെ അങ്ങനെ ആയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുള്ളിയുടെ മകൻ ഷോണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ആക്ഷേപവുമില്ല. ഷോണ് പല വിഷയങ്ങളിലും വളരെ അഗ്രസീവായിട്ട് നിലപാടെടുക്കുകയും അത് കൃത്യമായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുകയും അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ അവസരം ഉണ്ടാക്കുകയൊന്നും ചെയ്യാറില്ല. ഷോൺ വളരെ സ്പെസിഫിക്കായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാണ്. പക്ഷേ ജോർജ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജോർജ് ചേട്ടൻ ഒരു സമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ഏറ്റവും മോശപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചു. പിന്നെ നേരെ പ്ലേറ്റ് മാറ്റി പറഞ്ഞു. അതേപോലെ തന്നെ അദ്ദേഹം നമ്പി നാരായണന് നഷ്ടപരിഹാരം വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത പുള്ളിയാണെന്ന് പറഞ്ഞു. നമ്പി നാരായണൻ പറഞ്ഞ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ജോസഫ് മാഷിൻ്റെ കയ്യല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നതെന്ന് സുഡാപ്പികളെ പിന്നെ അനുകൂലിച്ചുകൊണ്ട് അവരെ വെള്ളം പൂശിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചു. പിന്നെ അതേ സുഡാപ്പികൾക്കെതിരെ അവർ തീവ്രവാദികളാണെന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത് അവരത്രയും നല്ല മനുഷ്യർ വേറെ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നമ്മൾ PV Anwar പെട്ടിരിക്കുന്നൊരവസ്ഥ, അൻവർക്കേനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ സത്യം പറയട്ടെ, പട്ടിണി കിടന്ന് ചത്താലും ശരി ഇത്ര കണ്ട് പിന്നെ താഴാം, നമ്മൾ ചിലയിടത്തൊക്കെ ഒന്ന് വിട്ടുവീഴ്ചയൊക്കെ ആവാം. പക്ഷേ ഇത്ര കണ്ട് നമ്മളെ വ്യക്തിത്വം പണയം വെക്കുകയും ഒരു അടിമബോധത്തിലേക്ക് പോവുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിയില്ല. അദ്ദേഹം തന്നെ ഒരു സമയത്ത് പറഞ്ഞത്, എൻ്റെ വാപ്പ എന്നെ പഠിപ്പിച്ചത് പിന്നെ കുത്തുമ്പോൾ കൊമ്പനോട് കുത്തണം എന്നാണ് പറഞ്ഞത് എന്നാണ് പിന്നെ പുള്ളി പറഞ്ഞത്. അതായത് പിന്നെ ചെറിയ ആളുകളോടൊന്നും ഏറ്റുമുട്ടാൻ പോകരുത്, മുട്ടുമ്പോൾ അത് കൊമ്പനോടായിരിക്കണം മുട്ടുന്നത്, ഏറ്റുമുട്ടേണ്ടത് എന്നുള്ള രീതിയിൽ. അത്രയും പ്രബലനായ ശക്തനായ ഒരു എതിരാളിയോട് വേണം പോരടിക്കാൻ എന്ന രീതിയിൽ. എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് കൊമ്പനോട് പോയിട്ട് ആട്ടുംകുട്ടിയോട് പിന്നെ ഏറ്റുമുട്ടാനുള്ള പറ്റില്ല. എന്നെ പോലെയൊക്കെയുള്ള വല്ല പാവങ്ങളെയൊക്കെ മെക്കിട്ട് കയറാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതിനപ്പുറത്തേക്കുള്ളൊരു ധൈര്യം പുള്ളിക്കുണ്ട് എന്നും അതിനുള്ള ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളെയൊക്കെ തോന്നുന്നത് അതേപോലെയുള്ള, ഞാൻ പറഞ്ഞത് എന്നോട് വന്നൊന്നല്ല, അങ്ങനെയുള്ള ആളുകളോട് ആ തരത്തിൽപ്പെട്ട സാധാരണക്കാരായ ആളുകളടുത്തല്ലാതെ പ്രബലന്മാരടുത്തൊക്കെ പുള്ളി സറണ്ടർ ചെയ്യുകയേ ചെയ്തിട്ടുള്ളൂ. വാക്കുകൾ പുള്ളി മാറ്റി പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല പലപ്പോഴും. ഇപ്പം ലേലു വല്ലി ലേലു വല്ലി ലേലു വല്ലി എന്ന് പറഞ്ഞിട്ട് UDFിനകത്ത് കയറിയിരിക്കുന്നത് VD സതീശൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച് കയറി എന്നുള്ളതാണ്. VD Satheesan സിന്ദാബാദ് എന്ന് മൂന്നോട്ടം വിളിപ്പിച്ചോന്ന് എനിക്കറിയില്ല. ഇനി ഇപ്പോൾ VD Satheesan സിന്ദാബാദ്, KC Venugopal സിന്ദാബാദ്, രമേശ് ചെന്നിത്തല സിന്ദാബാദ്, ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്, ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ് എന്ന് എന്തായാലും വിളിപ്പിച്ചിട്ടുണ്ടാവും. അദ്ദേഹം പിന്നെ ഇലക്ഷൻ്റെ സമയത്ത്, ബൈ ഇലക്ഷൻ്റെ സമയത്ത് സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ കണ്ടപ്പോൾ ആലിംഗനം ചെയ്തതിനെ പരിഹസിച്ചുകൊണ്ട് ഇവർ പിന്നെ ആര്യാടൻ ഷൗക്കത്തും പിന്നെ PV അൻവറും ഒരു പിന്നെ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോൾ മാധ്യമങ്ങളൊക്കെ ഉണ്ട്, അപ്പം കൈ കൊടുത്തപ്പോൾ കെട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് പരിഹസിച്ചു. പക്ഷെ അദ്ദേഹം VD സതീശനെ ആലിംഗനം ചെയ്യുന്ന നമ്മൾ കണ്ടു. ആര്യാടൻ ഷൗക്കത്തിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് വീട്ടിൽ പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ, ഞാൻ അന്ന് പറഞ്ഞതിന് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ അവരെ കാര്യം. പക്ഷേ നമുക്ക് പറ്റില്ല എന്നിങ്ങനെ. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് നാളെ അൻവർക്കനെ കണ്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും മനസ്സിനകത്ത് ചില കാര്യങ്ങൾക്കകത്ത് നമുക്ക് ഈ പിന്നെ ഇഷ്ടവും ബന്ധങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരുമിച്ചൊരു ചായ കുടിച്ചാൽ മനുഷ്യരോട് നമുക്ക് എല്ലാ കാലത്തും ആ ഒരു ബന്ധമൊക്കെ ഉണ്ടാവും.
എനിക്കങ്ങനെ ആലിംഗനം ചെയ്യാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ അങ്ങ് പറ്റി. കാരണം അദ്ദേഹം അങ്ങനെ ആലിംഗനം ചെയ്യുന്നത് പോലും മോശമായിട്ട്, ഹസ്തദാനം ചെയ്യുന്നത് മോശമായിട്ടൊക്കെ കണ്ടിട്ടുള്ള ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നാളെ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടാലും ചിലപ്പോൾ നമ്മൾ നേരിട്ട് നേർക്ക് നേരെ കാണുമ്പോൾ നമ്മളെ മനസ്സിനകത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവാൻ ഉള്ള സാധ്യതയുണ്ട്. അവരും കൂടി അത് സ്വീകരിക്കാനുള്ള വൈബിൽ നിൽക്കുകയാണെങ്കിൽ മാത്രം. അല്ലാതെ ഈ കാല് പിടിച്ച് പുറകെ പോണ പരിപാടിക്കൊന്നുമില്ല, അതിനൊന്നും എന്നെ കിട്ടില്ല. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നുമല്ലാത്ത ഈ ഭൂമിയിൽ ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്ത, പ്രത്യേകിച്ച് ഒന്നും നേടാത്ത, ഒരു വീടില്ലാത്ത, ഒന്നുമില്ലാത്ത, എനിക്ക് ആത്മാഭിമാനം പണയം വെച്ച് ഒരു മിനിറ്റ് പോലും ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെയാണ് ഞാൻ പിന്നെ പോയിട്ടുള്ളത്. അദ്ദേഹം ആലോചിച്ച് നോക്കൂ, പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള പല വാക്കുകൾ, ഈ പിന്നെ ADGP MR Ajith കുമാറിനെതിരെയും ഒക്കെ രൂക്ഷമായ P ശശിക്കെതിരെയും ആരോപണം ഉന്നയിക്കുന്ന ആ സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞത്, പിണറായി എനിക്ക് പിതൃതുല്യനാണ്, എൻ്റെ പിതാവിനെ പോലെയാണ്, ഞാൻ എൻ്റെ ബാപ്പാനെ കാണുന്ന പോലെയാണ് മൂപ്പരെ കാണണമെന്ന് പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ പിണറായിക്കില്ലാത്ത പിണറായിസം, പിണറായി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആനക്കള്ളനാണ്, മറ്റാണ് മറിച്ചാണ്, ഇല്ലാത്ത ആരോപണങ്ങളൊന്നുമില്ല. അതുവരെ പിണറായി എനിക്ക് പിതൃതുല്യം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പിന്നെ ഒരാഴ്ച കൊണ്ട് വാപ്പ വാപ്പല്ലാതെ മാറി, ശത്രുവായി മാറി. അതാണ് സംഭവം. ഇനിയിപ്പോൾ നാളെ VD സതീശൻ്റെ എളാപ്പാന മാതിരിയാണെന്ന് പറയുമെന്ന് എനിക്കറിയില്ല. എളാപ്പ എന്ന് പറഞ്ഞാൽ മലബാറുകാരെല്ലാത്തവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ചെറിയച്ഛൻ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ പറഞ്ഞ അപ്പാപ്പി, ഉപ്പാപ്പൻ എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ഇനി VD Satheesan Pinarayi ബാപ്പാനെ ഉപേക്ഷിച്ച് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ പിന്നെ VD Satheesan നമ്മളെ എളാപ്പാൻ്റെ എളാപ്പാൻ്റെ മാതിരിയാണെന്ന് പറയുമെന്ന് എനിക്കറിയില്ല. VD സതീശനെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മീൻ വണ്ടിയിൽ പൈസ ഉണ്ടെന്ന് നിയമസഭയിലാണ് ഉന്നയിച്ചതേ, ആലോചിച്ച് നോക്കണം. മീൻ വണ്ടിയിൽ പൈസ ഉണ്ടെന്നോ, അത് മാത്രമല്ല വേറെ കുറേ പിന്നെ ആരോപണങ്ങളുണ്ട്. മുക്കാൽ പിണറായി, അതായത് മുക്കാൽ പിണറായിനെയാണ് പോയി കെട്ടിപ്പിടിച്ചത് ലേലുവല്ലി എന്ന് പറഞ്ഞിട്ട്, അത് നമ്മളൊക്കെ കണ്ടു. അത് മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള എപ്പോഴും പിന്നെ ഈ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, സഖാക്കളെ സഖാക്കളെ എന്നാണ് സംബോധന ചെയ്യാറുണ്ടായിരുന്നത്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഞാൻ എല്ലാ കാലത്തും ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു, ഞാൻ ഇടയ്ക്ക് ഇടതുമുന്നണിയുടെ കൂടെ നിന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, ഞാൻ ഒരിക്കലും സഖാവായിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇത് നിങ്ങൾ കാണണം, പല മാധ്യമങ്ങളിലുണ്ട്, ഞാൻ ഈ ലിങ്ക് കണ്ടെടുത്തേ ഉള്ളൂ. ഇതെന്നാണെന്നറിയോ? 2024 സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ് ഈ പിന്നെ MR Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചതിന് ശേഷം അത് സുദീർഘമായ പത്രസമ്മേളനത്തിന് ശേഷം അദ്ദേഹം പിന്നെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് മരണം വരെ ചെങ്കൊടി തണലിൽ. ഫേസ്ബുക്ക് പോസ്റ്റുമായി PV Anwar. സാധാരണക്കാരായ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി താനുമുണ്ടെന്ന് നിലമ്പൂർ MLA PV Anwar social മീഡിയയിൽ കുറിച്ചു. MR Ajith കുമാറിനും ആഭ്യന്തര വകുപ്പിനും സംസ്ഥാന പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണവുമായി നിലമ്പൂർ MLA PV Anwar. എന്നിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള വാക്കുകളാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതേപോലെ ഇൻവെർട്ടർ കോമയിലിട്ടിട്ടുണ്ട്.
ഞാനൊന്ന് വായിച്ചു തരാം. PV Anwar എന്ന എന്നെ ഞാനാക്കി മാറ്റിയ പ്രസ്ഥാനം. പാർട്ടി അംഗത്വമില്ല, അദ്ദേഹം CPM-ന്റെ പാർട്ടി മെമ്പറല്ല, സ്വതന്ത്രനായിരുന്നു. പക്ഷേ സാധാരണക്കാരായ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി ഈ ഞാനുമുണ്ട്. മരണം വരെ ഈ ചെങ്കൊടി തണലിൽ തന്നെ ഉണ്ടാകും, PV Anwar കുറിച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നെ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇതാണ് പോസ്റ്റ്. അതായത് എന്നെ ഞാനാക്കി മാറ്റിയ ചെങ്കൊടി പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും, മരണം വരെ ഈ ചെങ്കൊടി തണലിൽ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടിങ്ങനെ ആ കൊടിയൊക്കെ കാണിച്ച് പിന്നെ നിന്ന ആളാണ്. ഞാൻ ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയാണ് മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുന്നതെന്നുള്ളത്. മാത്രമല്ല, വേറൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സാധനം, അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം ഞാൻ ശ്രദ്ധിച്ചിരുന്നത്, പുള്ളി VD സതീശനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ സഖാക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തപ്പം കോരിത്തരിച്ചവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് പറയണത്. ഇങ്ങനെ എങ്ങനെയാണ് മനുഷ്യന് മാറാൻ പറ്റണതെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. ഒരു പക്ഷേ സതീഷിനെ സംബന്ധിച്ചിടത്തോളം, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ ബാക്കി മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ നേതാക്കന്മാരെ, ഇസ്മായിൽ മൂത്തേടം ഉൾപ്പെടെയുള്ളവർ തൊട്ട് സംസ്ഥാന നേതാക്കന്മാരെ വരെയുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെറുപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ള പണിയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാലം ഞങ്ങളെ പറഞ്ഞാലല്ലേ, എന്നാൽ ഇനിയിപ്പോൾ ഞങ്ങൾ പറയണതൊക്കെ അനുസരിക്കുക എന്നുള്ള മാതിരി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പണിഷ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ അദ്ദേഹം VD സതീഷിന് വേണ്ടിയിട്ട് വലിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. അതൊക്കെയാണ് ഇതിൻ്റെ, അതായത് അങ്ങോട്ട് എന്താ പറയുക, ഒരുതരം അടിമ മനോഭാവത്തിലേക്ക് എങ്ങനെയാണ് ഈ അൻവർക്ക് അങ്ങനെ പോകുന്നുള്ളത് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ഞാനൊരു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം സതീഷിന് വേണ്ടിയിട്ട് വലിയ സുദീർഘമായ പോസ്റ്റ് സതീഷിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഈ സതീഷിനെതിരെ ഉന്നയിക്കാത്ത ആരോപണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നിയമസഭയ്ക്കകത്ത് വരെ ഏറ്റവും രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ച സതീശൻ മുക്കാൽ പിണറായിയാണ് എന്ന് പറഞ്ഞ ആള് VD Satheesan സിന്ദാബാദ് എന്നും ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ് എന്നും ഒക്കെ വിളിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വെട്ടി നാലാക്കിയിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല. അത് ആത്മാഭിമാനത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ വലിയ വർത്താനം പറയാൻ എളുപ്പമാണ്. ഞാൻ തെണ്ടി തിരിഞ്ഞ് പട്ടിണി കിടന്ന് ചാകാൻ പോയാലും ശരി, എനിക്ക് പിന്നെ താല്പര്യമില്ലാത്ത ഒരാളുടെ ഒരു രൂപയ്ക്ക് ഞാൻ ചോദിക്കാൻ പോവില്ല. കാരണം ഞാൻ ഏതു സമയവും ഒരു മരണത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എൻ്റെ ആരോഗ്യാവസ്ഥ ഞാൻ തന്നെ സ്വയം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയാം, ഇതാണ് സ്വീറ്റ് റിവെഞ്ച്, മധുര പ്രതികാരം. ആര്യാടൻ ഷൗക്കത്തൊക്കെ ഇന്ന് ഉള്ളിലിരുന്ന് ചിരിക്കുന്നുണ്ടാവും, രമേശ് ചെന്നിത്തല ചിരിക്കുന്നുണ്ടാവും, KC Venugopal ചിരിക്കുന്നുണ്ടാവും.
പിന്നെ മലപ്പുറം ജില്ലയ്ക്കകത്തെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കന്മാർ ഓരോരുത്തരും ചിരിക്കുന്നുണ്ടാവും. കൊമ്പനോട് കുത്തും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് കൊമ്പനോട് കുത്താൻ നിന്ന ആള് പിന്നെ പൂച്ചേനെ കാണുമ്പോൾ ഓടി ഒളിക്കുന്ന ഒരു എലിക്കുട്ടിയായിട്ട് മാറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അൻവർക്കത് കേൾക്കുന്നുണ്ടെങ്കിൽ അൻവർക്ക് തന്നെ ഇത്തരം അൻവർക്ക് UDFൽ നിൽക്കുന്നോട്ടെ, UDFൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കട്ടെ, മത്സരിച്ച് MLA ആവുകയോ മന്ത്രിയാവുകയോ മുഖ്യമന്ത്രിയാവുകയോ, ഇനി മുഖ്യമന്ത്രി ആയിട്ടില്ലെങ്കിലും പുള്ളി ആഗ്രഹിച്ചതുപോലെ വനം വകുപ്പും ആഭ്യന്തരവും രണ്ടിൻ്റെയും കൂടി മന്ത്രിയാവുകയോ ഒക്കെ കൂടി ചെയ്തോട്ടെ, ഇനി രണ്ട് മണ്ഡലത്തിലും മത്സരിച്ച് MLA ആവട്ടെ, അതിനും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളൊക്കെ തന്നിട്ടുള്ള ഒരു വില ഉണ്ട്, അത് കളയരുത്. അത് എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന വേറെ ആൾക്കാരുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല മൂപ്പര്. അതുകൊണ്ടല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മൂപ്പരോട് നേരിട്ട് തന്നെ ഇത് പറയുള്ളായിരുന്നു. അത് വേറെ മാർഗ്ഗമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ പരസ്യമായിട്ട് പറയണമെന്നേ ഉള്ളൂ.